ഹരേ കൃഷ്ണ രാധേശ്യാം. ഗുരുവിൻ്റെ അനുഗ്രഹം കൊണ്ടാണ് മനുഷ്യരെ ഗുരുവോരനുഗ്രഹേണ ഇവ പുമാൻ പൂർണ്ണപ്രശാന്തയെ എന്ന് പറഞ്ഞ ജഗദ്ഗുരുവായ കൃഷ്ണനെ നന്ദഗോപര് പാഠശാലയിൽ കൊണ്ടുപോകാൻ തീരുമാനിച്ചു. പുതിയ പുസ്തക സഞ്ചിയും കുറേ ഗ്രന്ഥങ്ങളുമൊക്കെ എടുത്തു വച്ചു. അപ്പം നന്ദഗോപർ എടുത്തു വെച്ച പുസ്തകങ്ങളല്ല കൃഷ്ണൻ കയ്യിലെടുത്തത്, ഭാഗവതമൊക്കെ ആയിരുന്നു. പുറകിലൊരു പൂവമ്പും കരുതി വെച്ചു. നന്ദഗോപര് കൃഷ്ണനെ വിദ്യാലയത്തിലേക്ക് കൊണ്ടുപോകാൻ തീരുമാനിച്ചു. എല്ലാവരും വഴിയിൽ ആ കാഴ്ച കണ്ടു നിന്നു. നല്ല കുഞ്ഞു പട്ടൊക്കെ ഉടുത്ത് കുഞ്ഞിത്തൊടയൊക്കെ മറച്ച് കുഞ്ഞിത്തളയിട്ട് പുതിയ രണ്ട് പാതുകങ്ങളും ധരിച്ച് കുഞ്ഞിപ്പൊട്ടുമൊക്കെ കുത്തി കുഞ്ഞിക്കൈ നിറയെ പുസ്തകങ്ങളും വാട്ടർ ബോട്ടിലുമൊക്കെ ആയിട്ട് ഉണ്ണിക്കണ്ണൻ മധുര വഴിയിലൂടെ അങ്ങനെ പോയി. വിദ്യാലയത്തിൽ ചെന്നിപ്പോൾ എന്തുണ്ടായി? ആരും പഠിച്ചില്ല. എല്ലാവരും കണ്ണൻ്റെ കളികളും കണ്ണനെയും കണ്ടുകൊണ്ടേ നന്ദലാലാക്കി ജയ് നന്ദബാബാക്കി ജയ് എന്നും പറഞ്ഞ് എല്ലാവരും അങ്ങനെ കഴിച്ചു വിട്ടു. പിറ്റേ ദിവസം രാവിലെ പോണ്ടേ, യശോദാമ്മ എല്ലായിടത്തും സഞ്ചിയിലാക്കി വെച്ചുകൊണ്ടിരിക്കുമ്പോൾ കണ്ണൻ ഉപനന്ദൻ എന്ന ബാബായോട് പറഞ്ഞു, അവിടുന്ന് പോയി അച്ഛനോട് പറയണം, ആ നദിയുടെ തീരത്തൊരു സന്യാസിയുണ്ട്, ആ സന്യാസിയോട് ചോദിച്ചിട്ട് മതി എന്നെ പഠിപ്പിക്കാൻ, എനിക്ക് ഗോപാലനായിട്ട് വളരാനാണ് ഇഷ്ടം, അതന്ന് ചോദിക്കാൻ പറയാനുണ്ട്. നന്ദഗോപര് അങ്ങനെ സമ്മതിച്ചു. കണ്ണന് വേണ്ടി നന്ദഗോപർ അത് സമ്മതിച്ച് കാളിന്ദി തീരത്തേക്ക് പുറപ്പെട്ടു. അപ്പം തലേ ദിവസം തന്നെ കണ്ണൻ ഓടിപ്പോയിട്ട് കുറച്ച് സ്വർണ്ണ നാണയം എടുത്ത് ഈ സ്വാമിയുടെ അടുത്ത് വച്ചിരുന്നു. അതൊരു കള്ള കപടസ്വാമി തന്നെയാണെന്നാലും ഈ പൈസ അവിടെ കൊടുത്തിട്ട് ആ സ്വാമിയോട് പറഞ്ഞു, അച്ഛൻ എന്നെ വിദ്യാലയത്തിൽ അയക്കാമെന്ന് പറയുമ്പോൾ അതിന് യാതൊരു അനുകൂല അനുകൂല്യമായ മറുപടിയും പറയരുത്. പകരം എന്ത് പറയണം? അത് വലിയൊരു ആപത്താവും കംസനറിഞ്ഞെന്നൊക്കെ പറയണം. അങ്ങനെ പറയണം എന്ന് ഈ സന്യാസിയുടെ അടുത്ത് ചെന്ന് കണ്ണൻ സൂത്രത്തിൽ പറഞ്ഞിട്ട് പോന്നു. നന്ദഗോപർ അവിടെ ചെന്ന് നമസ്കരിച്ച് ദക്ഷിണയൊക്കെ വെച്ച് ഉണ്ണിയുടെ വിദ്യാഭ്യാസം എങ്ങനെയാണ് വേണ്ടത് എന്ന് ചോദിച്ചു. അപ്പോൾ നന്ദഗോപര് പറഞ്ഞു, അല്ലയോ നന്ദരാജ, അങ്ങയുടെ പുത്രൻ ഇവിടെ അല്ല വിദ്യാഭ്യാസം ചെയ്യാൻ പോകുന്നത്. അവൻ സാന്ദീപനിയുടെ കാശിയിലെ സാന്ദീപനിയുടെ ശിഷ്യനാവും എന്നാണ് ഇപ്പം ഞാൻ ജാതകത്തിൽ കാണുന്നത്. ഇപ്പോഴിവനെ അവിടെ കൊണ്ടുവന്ന് വിട്ടാൽ കംസഭൃത്യന്മാരൊക്കെ വന്ന് ഉപദ്രവിച്ചു തുടങ്ങുമ്പോൾ അവരെയൊക്കെ കൊല്ലുകയോ ഒക്കെ ചെയ്താൽ വലിയ പ്രശ്നമായിത്തീരും. അതുകൊണ്ട് തൽക്കാലം കണ്ണനെ പശുക്കുട്ടികളെ മേയ്ക്കാൻ വിടുക. അപ്പം അതൊക്കെ കാട്ടിൽ വെച്ച് പഠിച്ചിട്ട് കംസൻ്റെ കാലശേഷം അല്ലെങ്കിൽ പത്ത് പന്ത്രണ്ട് കൊല്ലത്തിന് ശേഷമാണ് കണ്ണൻ്റെ വിദ്യാഭ്യാസത്തിനെ കുറിച്ച് കാണുന്നത് എന്നെല്ലാം ഈ സ്വാമിജി പറഞ്ഞപ്പോൾ നന്ദഗോപർക്ക് സമ്മതമായി. നന്ദഗോപർ അങ്ങനെയുള്ള മഹാത്മാക്കളുടെ വാക്കുകളെയൊക്കെ വിശ്വസിക്കുന്ന ആളായിരുന്നു. പിന്നെ സാന്ദീപനിയുടെ ശിഷ്യനാവാനാണ് ഭാഗ്യമെങ്കിൽ ഈ കൊച്ചു നഴ്സറിയിൽ കൊണ്ടുവന്ന് വിടണ്ട എന്ന് തോന്നി നന്ദഗോപർക്ക്. നന്ദഗോപർ എന്നാലും എങ്ങനെയാ പശുക്കുട്ടികളുടെ അടുത്ത് വിടുകയെന്ന് നോക്കിയപ്പോൾ എന്തായി, കണ്ണൻ്റെ ചുറ്റും പശുക്കളും വല്ലഭ പെണ്ണുങ്ങളും തിങ്ങി നിന്നിടുന്നു. കണ്ണൻ ഓടക്കുഴലൊന്ന് വിളിച്ചതേ ഉള്ളൂ, എല്ലാവരും അവിടെ വന്നു. അപ്പോൾ അങ്ങനെ തന്നെ ചെയ്തോട്ടെ എന്ന് കണ്ണൻ ഇതിനൊക്കെ തിരിച്ചു വിടാനും കണ്ണന് കഴിയുമായിരുന്നു. എല്ലാവരും വേറൊരു രാഗം പാടിയപ്പോൾ എല്ലാവരും തിരിച്ചു പോവുകയും ചെയ്തു. അങ്ങനെ നന്ദഗോപര് കണ്ണന് സഞ്ചിയും പുസ്തകവും എല്ലാം വാങ്ങി വേറെ കുട്ടികൾക്കായിട്ട് കൊടുത്തിട്ട് കണ്ണനെ പശുപാലകനാക്കാനായി വൃന്ദാവനത്തിൽ അയച്ചു. അതുകൊണ്ടാണല്ലോ നമുക്കൊക്കെ എത്രയും നല്ല കഥകൾ കിട്ടിയത്. ശകടാസുരഭഞ്ജന തൃണാപിനെ എല്ലാം, വത്സാസുരനെയും ബകാസുരനെയും എല്ലാം കണ്ണൻ കാളിയമർദ്ദനവും ഗോവർദ്ധനവും എല്ലാം വിദ്യാഭ്യാസത്തിന് പോയിരുന്നെങ്കിലോ അല്ലേ, സമരം ചെയ്ത് നശിച്ചു പോകും. പുസ്തകം പഠിക്കുന്നതല്ല, ലോകം തന്നെ ഒരു വലിയ പുസ്തകമാണ് എന്ന് കണ്ണൻ്റെ ജീവിതത്തിൽ നമുക്ക് പഠിക്കാം. കണ്ണൻ്റെ കുഞ്ഞിസഞ്ചിക്കും പുസ്തകങ്ങൾക്കും എല്ലാം നമസ്കാരം. ഹരേ കൃഷ്ണ.